വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂലൈ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം ഓൺലൈനായിട്ടും നേരിട്ടുമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേക ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രമുണ്ടായാൽ മതി. ഏതൊരാൾക്കും പഠിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രമാണിത്. പിന്നെ സംസ്കൃതം അറിയണമെന്ന യാതൊരു നിർബന്ധവുമില്ല. മലയാളം വായിക്കാനും എഴുതുവാനും അറിയുന്ന ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. പിന്നെ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഫീസ് അടച്ച് ബുക്കിംഗ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് കൺസൾട്ടേഷനുള്ള സമയം തന്നിരിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂലൈ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ജൂലൈ മാസം 1-ാം തീയതി ഇടവരാശിയിൽ ശുക്രനും മിഥുന രാശിയിൽ വ്യാഴവും സൂര്യനും കർക്കിടക രാശിയിൽ ബുധനും ചിങ്ങത്തിൽ കുജൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വൃശ്ചികം രാശിയിലുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും അതുപോലെ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ കർമ്മഭാവസ്ഥിതി കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്നതിലുപരി നേട്ടങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകും. പിന്നെ ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കും ഉള്ള യോഗമൊക്കെയാണ് കാണുന്നത്. എല്ലാ വിധത്തിലുള്ള അധികാരവും ഉപയോഗിച്ചുകൊണ്ട് നിർവാഹ ചുമതലകളൊക്കെ വഹിക്കാൻ കഴിയും. വലിയ വലിയ തൊഴിൽശാലകൾ, യന്ത്ര സംബന്ധമായിട്ടുള്ള തൊഴിലുമായി ബന്ധപ്പെട്ടവർക്ക് വളരെ നല്ലൊരു ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ യോഗമൊക്കെ കാണുന്നത് ദിഗ്ബലത്തോടു കൂടി നിൽക്കുന്ന ലഗ്നാധിപൻ എല്ലാ കാര്യത്തിലും നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാക്കിത്തരും. പ്രത്യേകിച്ച് യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം നേട്ടങ്ങളൊക്കെയാണ് ഉണ്ടാവുക.
അധികാര പദവികൾ വഹിക്കാനൊക്കെ കഴിയും. പിന്നെ സർക്കാർ തലത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാവരെയും മതിക്കണമെന്നൊരു ചിന്തയാണ് ഇവർക്ക് കൂടുതലായിട്ടുണ്ടാവുക. ഒരുപാട് പ്രസ്റ്റീജൊക്കെ നോക്കുന്നവരായിരിക്കും ഈ രാശി ലഗ്നക്കാർ. തനിക്ക് സ്ഥാനക്കുറവുള്ള സ്ഥലത്ത് പോകാൻ തീരെ താല്പര്യം കാണിക്കുകയില്ല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, പിന്നെ വാഹനങ്ങൾക്ക് ആവശ്യമായ പാർട്സൊക്കെ ബിസിനസ് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഈ മാസം വളരെ വലിയ ഉയർച്ചകളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ലാഭങ്ങളും ഉണ്ടാകും. മുകളിൽ പറഞ്ഞ ഈ തൊഴിലുകളുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടിയൊക്കെയാണ് കാണുന്നത്. പുതിയതായിട്ട് തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിലൊക്കെ ലഭിക്കും. തൊഴിലിൽ ജോലി ഭാരം കുറച്ച് വർദ്ധിക്കുകയും ചെയ്യും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പിന്നെ പേരും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ലഭിക്കാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. എങ്കിലും മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനും ഉള്ള യോഗം കാണുന്നു. ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ വഹിക്കേണ്ടതായിട്ടൊക്കെ വരും. അതുവഴി ജോലിഭാരവും ടെൻഷനും മനപ്രയാസവും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടാണ് വരിക. എന്തൊക്കെയാണെങ്കിലും ശരി, ധനവരവിന് യാതൊരു കുറവും ഇവർക്ക് ഉണ്ടാവുകയില്ല. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജോലിയിൽ മാറാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. പിന്നെ പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഉള്ളവർക്ക് ജോലി ഭാരമൊക്കെ വർദ്ധിക്കും. എങ്കിലും അംഗീകാരവും പേരും പ്രശസ്തിയൊന്നും ഒട്ടും കുറയുകയില്ല. പല കാര്യങ്ങളിലും കോമ്പറ്റീഷനൊക്കെ ഉണ്ടാകും. ധാരാളം സ്വത്തുക്കൾ വാങ്ങിച്ചേർക്കാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പല ഭാഷകൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയും. എന്ത് ചെയ്യുകയാണെങ്കിലും ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും. മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള വാഹനമൊക്കെ വാങ്ങിക്കും ഇവർ. വീടൊക്കെ കെട്ടുകയാണെങ്കിൽ വളരെ വലിയ വീട് കെട്ടാൻ ശ്രമിക്കും. ചെയ്യുന്ന പ്രവൃത്തി അത്രയും മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്ന വിധത്തിലൊക്കെ ആയിരിക്കും. ഈശ്വരവിശ്വാസം തീരെ കുറവായിട്ടാണ് ഉണ്ടാവുക. അനാവശ്യമായ വാഗ്വാദങ്ങളിൽ ഇടപെടാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അപമാനങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗവും കൂടിയാണ് കാണുന്നത്. നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്നവർ മൂലം ചില പ്രശ്നങ്ങളും അപമാനങ്ങളും കൂടി അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഗുരുക്കന്മാർ നിമിത്തം പിന്നെ ആത്മീയവാദികൾ നിമിത്തമൊക്കെ ചീത്തപ്പേര് അനുഭവിക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മനോവിഷമമൊക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ദൈവാനുഗ്രഹം തീരെ കുറവായിട്ടുള്ള ഒരു മാസം തന്നെയാണ്. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതാണ് ഉത്തമം. ധനപരമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബാങ്ക്, ട്രഷറി, പണമിടപാടുകൾ ചെയ്യുന്ന ജോലിയൊക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പണം അടയ്ക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇവർക്കുണ്ടാകും. രേഖകളൊക്കെ പരിശോധിച്ച് കൊടുക്കുക. ദാനധർമ്മ ചിന്തകൾ തീരെ ഉണ്ടാവുകയില്ല. മറ്റുള്ളവരുടെ വിഷമങ്ങളോ കഷ്ടങ്ങളോ ഒന്നും ഒട്ടും മുഖവിലയ്ക്ക് എടുക്കുകയില്ല. ആഡംബര ജീവിതത്തോട് വലിയ താല്പര്യമൊക്കെ ഇവർക്ക് ഉണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ ആഗ്രഹിച്ച സമയത്ത് പ്രവേശനമൊക്കെ ലഭിക്കും. ഗണിതത്തിലും കമ്പ്യൂട്ടർ മേഖലയിലുമൊക്കെ കഴിവ് തെളിയിക്കും. ഈ മേഖലയിലൊക്കെ പലവിധ ഗവേഷണങ്ങളും നടത്തി സൂക്ഷ്മമായ വിധത്തിലുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കുകയും കഴിവ് തെളിയിക്കുകയും ഒക്കെ ചെയ്യും. സമൂഹത്തിൽ ഇവർ ഒരു സുഖജീവിതം നയിക്കുന്നവരായി അറിയപ്പെടും. സമൂഹത്തിൽ വലിയ നിലയിലുള്ളവരുമായിട്ടൊക്കെയാണ് കൂടുതൽ അടുപ്പം കാണിക്കുകയുള്ളൂ. എല്ലായിടത്തിലും തൻ്റെ അധികാരം നിലനിർത്തണം എന്ന ചിന്തയാണ് അധികമായിട്ട് ഇവർക്ക് ഉണ്ടാവുക. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. എടുത്തുചാട്ടം കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. പണം കൊടുക്കൽ വാങ്ങൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വന്തമായ പരിശ്രമങ്ങളൊക്കെ ചെയ്യുന്നവർ എല്ലാ പ്രവർത്തികളിലും വിജയിക്കും. പിന്നെ സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാകും. സഹോദരങ്ങൾ നിമിത്തം ധനവരവിനുള്ളൊരു യോഗവും കൂടി കാണുന്നുണ്ട്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. വാഹനം വാങ്ങിക്കാനും സമയം അനുകൂലം തന്നെയാണ്. പിന്നെ സന്താനങ്ങളെ കൊണ്ടുള്ളൊരു മനപ്രയാസവും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. സന്താനങ്ങളുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉയർച്ച തന്നെയാണ് കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ അനുകൂലമായ നില കാണുന്നില്ല. മത്സര പരീക്ഷകളൊക്കെ വിജയിക്കും. ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പിന്നെ വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹമൊക്കെ നടക്കുകയുള്ളൂ. ഭംഗി വാക്കുകൾ കൊണ്ട് ജീവിത പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കും. ക്രയവിക്രയങ്ങൾക്ക് സമയം തീരെ അനുകൂലമായിട്ട് കാണുന്നില്ല. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. കർമ്മപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ച കാണുന്നുണ്ട്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. മരുമക്കളുടെ സ്നേഹവും സുഖവുമൊക്കെ ഇവർക്ക് നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ആഡംബര കാര്യങ്ങൾക്കായിട്ടുള്ള ചെലവുകളും കാണുന്നുണ്ട്. പൊതുവേ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും തൊഴിൽപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യനില മധ്യമമായിട്ടാണ് ഈ മാസം ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.